Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട ആ പ്രൊമോത്തെ ഒരു അടി, ആ അടി ഇപ്പം നടന്നുകൊണ്ടിരുന്നു, നടന്നു കഴിഞ്ഞ്. അതിൽ കാണിക്കുക വെച്ചാൽ നമ്മുടെ എന്താണ് അഭിഷേകിനെയാണല്ലോ കാണിക്കുന്നത്, ഞാൻ പറയണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് വേറെ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് സിജോ, അപ്സര, ജാസ്മിൻ ഈ മൂന്ന് പേരാണ് അഭിഷേക് കണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഓരോ കാര്യങ്ങൾ അവളപ്പോൾ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഈ അഭിഷേക് എന്ന് പറയുന്നത് ഒരു കാര്യത്തെ വലുതായിട്ട് ഇടപെടാൻ പോണേ. നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഒരു കാര്യത്തിലും ഇടപെടാനോ വെറുതെ പോയി തല വെക്കാനോ പോകാറില്ല. അഭിഷേക് ആവശ്യമുള്ള കാര്യത്തിന് ഇപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളെങ്കിൽ കാര്യങ്ങളൊക്കെ പറയും, എതിരഭിപ്രായം പറയും. അല്ലാണ്ട് വെറുതെ പോയി ഒരു കാര്യത്തിൽ ഇടപെടൂല. പിന്നെ അഭിഷേകിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അഭിഷേക് ഒച്ചെടുക്കുകയും തല്ലുപിടിക്കാനൊക്കെ പോയിട്ടുണ്ട്. അത് ആ രീതിയിൽ പോകുള്ളൂ, അല്ലാണ്ട് വെറുതെ ആരും പോകില്ല. പക്ഷെ അപ്പോൾ പുള്ളിക്കാരന്റെ ഒരു റെസ്പോൺസ് ഇവർ കുറേ പേര് കുത്തി മറിഞ്ഞൊക്കെ ചോദിച്ചു, അഭിഷേക് ഇങ്ങനെയാണ്, ഒരു കാര്യം ഇടപെടൂല, അത് ആക്റ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ പ്രൊവോക്ക് ചെയ്ത് ആളെ ഡൗൺ ആക്കാൻ വേണ്ടി കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഭിഷേകിനുള്ളിൽ കിട്ടിയൊരു പോസിറ്റീവ് എന്നാണ് തിരിച്ചു കൊടുത്ത മറുപടി, അത് നല്ല പക്ക ജെന്യൂൻ മറുപടിയായിരുന്നു. പറഞ്ഞു പുള്ളിക്കാരന് പറ്റുന്ന ആൾക്കാരുടെ പുള്ളിക്കാരെ എല്ലാം ചെയ്യുള്ളൂ, അല്ലാത്തവരുടെ ചെയ്യില്ല. അപ്പോഴാണല്ലോ ജാസ്മിൻ പറഞ്ഞത് നമ്മളെന്താണ് ഈച്ച പോലെ ഇരിക്കണേണ്, കാണാൻ വന്നിരിക്കുകയാണൊക്കെ ചോദിച്ച് അവിടെ പ്രശ്നമുണ്ടായി ജാസ്മിനായിട്ട്. എന്താണ് നീ ഗബ്രീനെ വിളിച്ചെത്തിയ പോലെ വേറെ ആളെ വാഴച്ചോട്ടി പിടിച്ച് നിർത്തിയടി എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ എടുത്ത് അലക്കണേന്ന്. അതിനുശേഷം ജാസ്മിനായിട്ട് നല്ല ഫൈറ്റ് ഉണ്ട്. പക്ഷേ സാധാരണ ജാസ്മിനെ ഒതുക്കണത് ആദ്യം ശരിക്കും നമ്മുടെ ഇവനായിരുന്നു, സിബിനായിരുന്നു. സിമ്പിളായിട്ട് നേരിടാൻ പറ്റുന്ന ആളായിരുന്നു സിബിൻ. വെച്ചാൽ വന്നാ പോടി നീ പോടി പോ പോന്നൊക്കെ പറഞ്ഞ് ഓടിച്ചു വിടും. അതുപോലെ തന്നെ അഭിഷേക് ഇവിടെ കാണിച്ചത് സിമ്പിളായിട്ട് അടിച്ചു ഓടിക്കണത്. ഗബ്രീനെ വിളിച്ചോണ്ട് വാഴച്ചോട്ടി വിളിച്ചോണ്ട് പോടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മാതിരി ഒരു അടിപൊളി ആട്ടോ നമ്മുടെ അഭിഷേകിന്റെ.